കേരളത്തിൽ ഇപ്പോൾ കൊടും വേനലാണ്. ജലാശയങ്ങളിലെ വെള്ളമെല്ലാം വറ്റി വരണ്ടു. ഈ കാലത്ത് നിരവധി രോഗങ്ങളെ പേടിക്കേണ്ടതുണ്ട്. അതിൽ ചിലവ കേരളത്തെ സംബന്ധിച്ച് പുതിയതും അങ്ങേയറ്റം മരണകാരിയുമാണ്. അതിൽ ഏറ്റവും പ്രശ്നക്കാരി അമീബിക് മസ്തിഷ്ക ജ്വരമാണ്. കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ മുങ്ങിക്കുളിക്കുന്നവരിലും നീന്തുന്നവരിലും ഉണ്ടാകുന്ന രോഗബാധയാണ് അമീബിക് മസ്തിഷ്ക ജ്വരം. കഴിഞ്ഞ വേനൽക്കാലത്ത് കേരളത്തിൽ നിരവധി കൊച്ചുകുട്ടികളെ ഈ രോഗം ബാധിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം കോഴിക്കോട് ചെങ്ങോട്ടുകാവ് സ്വദേശിനിയായ യുവതി ഈ രോഗം ബാധിച്ച് മരിച്ചു. അമീബ വിഭാഗത്തിൽപ്പെട്ട രോഗാണുക്കൾ തലച്ചോറിനെ ബാധിക്കുമ്പോഴാണ് രോഗം ഉണ്ടാകുന്നത്. മൂക്കിനെയും മസ്തിഷ്കത്തെയും വേർതിരിക്കുന്ന നേർത്ത പാളിയിലുള്ള സുഷിരങ്ങൾ വഴിയോ ചെവിയിലെ കർണപടലത്തിലുണ്ടാകുന്ന സുഷിരം വഴിയോ അമീബ തലച്ചോറിലേക്ക് കടക്കുകയും മെനിഞ്ചോ എൻസെഫലൈറ്റിസ് ഉണ്ടാക്കുകയും ചെയ്യുന്നു. തൊണ്ണൂറ്റി ഏഴ് ശതമാനത്തിലധികം മരണനിരക്കുള്ള രോഗമാണിത്. രോഗം മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്ക് പകരില്ല. അണുബാധ ഉണ്ടായാൽ ഒന്നു മുതൽ ഒൻപത് ദിവസങ്ങൾക്കുള്ളിൽ രോഗലക്ഷണങ്ങൾ പ്രകടമാകും. വേനൽ അവധിക്കാലത്ത് കുട്ടികൾ കുളങ്ങളിലും പുഴകളിലും തോടുകളിലും കുളിക്കാൻ പോകുന്നത് ശ്രദ്ധിക്കേണ്ടതാണ്. വെള്ളത്തിന്റെ ക്ഷാമം ഉണ്ടാകുമ്പോൾ വയറിളക്ക രോഗങ്ങൾ, മഞ്ഞപ്പിത്തം, ടൈഫോയിഡ് തുടങ്ങിയവ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. മഞ്ഞപ്പിത്തം പലയിടത്തും വ്യാപകമായി തന്നെ ഉള്ളതിനാൽ ശീതളപാനീയങ്ങൾ ഉൾപ്പെടെ വീടിന് പുറത്തുനിന്ന് വെള്ളം കുടിക്കുന്നവർ ശ്രദ്ധിക്കേണ്ടതാണ്. വേനൽ മഴയെ തുടർന്ന് കൊതുകുജന്യ രോഗമായ ഡെങ്കിപ്പനി സാധാരണ കാണാറുണ്ട്. വേനൽ മഴയ്ക്ക് ശേഷം വീടിന് പരിസരത്ത് ചെറിയ തോതിൽ പോലും വെള്ളം കെട്ടിനിൽക്കുന്നില്ല എന്ന് ഉറപ്പാക്കേണ്ടതാണ്. ഓർക്കുക, ഒരിക്കൽ ഡെങ്കിപ്പനി വന്നവരെ വീണ്ടും അത് ബാധിച്ചാൽ അങ്ങേയറ്റം ഗുരുതരമായേക്കാം. വെള്ളം കെട്ടിനിൽക്കുന്ന ഏത് വസ്തുവിലും കൊതുക് മുട്ടയിടുമെന്നതിനാൽ സാധനങ്ങൾ പുറത്തേക്ക് വലിച്ചെറിയരുത്. പൊതുസ്ഥലങ്ങൾ വൃത്തിയായി സൂക്ഷിക്കണം. തദ്ദേശ സ്ഥാപനങ്ങളും റെസിഡൻസ് അസോസിയേഷനുകളും ശ്രദ്ധിക്കണം. കേരളത്തിൽ നിപ്പ ബാധയ്ക്ക് സാധ്യതയുള്ള സീസൺ കൂടിയാണ് ഇത്. കേരളത്തിലെ പല ജില്ലകളിലും പഴന്തീനി വവ്വാലുകളിൽ നിപ്പ വൈറസിനെതിരെയുള്ള ആന്റിബോഡികൾ മുൻപേ കണ്ടെത്തിയിട്ടുള്ളതാണ്. അതിനാൽ വീണ് കിട്ടുന്ന മാങ്ങ, പേരയ്ക്ക തുടങ്ങിയ പഴങ്ങൾ വവ്വാൽ കടിച്ചതാണെങ്കിൽ ഭക്ഷിക്കരുത്. പഴങ്ങളും അടയ്ക്കയും പെറുക്കിയ ശേഷം കൈകൾ വൃത്തിയായി സോപ്പിട്ട് കഴുകണം. ഏത് പഴങ്ങളും കഴിക്കുന്നതിന് മുൻപ് വൃത്തിയായി കഴുകി ഉപയോഗിക്കണം.